കൂടുതലും വരുന്നത് ഈ 2K കിഡ്സും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട്.
ഇവിടുത്തെ അഴിഞ്ഞാട്ടമാണ്, മൊത്തത്തിൽ അഴിഞ്ഞാട്ടം. ആണായാലും പെണ്ണായാലും പറയാനൊക്കത്തില്ല, മൊത്തത്തിൽ അഴിഞ്ഞാട്ടം തന്നെ.
കോളേജിൽ പോകുന്ന പിള്ളേരാണല്ലോ ആ വീട്ടിൽ പറയാതെ ഇവിടെയൊക്കെ വരുന്നത്. നമ്മളെന്നും കാണുന്ന പിള്ളേരെയൊക്കെ പോലീസ് വന്ന് ഓടിച്ചു വിടുന്നതും.
ലവേഴ്സാണ് കൂടുതലും വരുന്നത്. വന്നിട്ട് എന്താ പറയുക, കിസ്സിങ്ങും പരിപാടികളും കാര്യങ്ങളും ഒക്കെ. നേരത്തെ ഒന്നും ഇത്ര ഇല്ലായിരുന്നു.
ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഫ്രം അഡ്രസ്സ് പോലും ഇല്ലാതായി കിടക്കും.
2K കിഡ്സാണ് കൂടുതൽ. നമുക്കിപ്പോൾ ചെന്ന് ഒന്നും അവരോട് അങ്ങനെ പറയാൻ പറ്റത്തില്ല, അവരുടെ പ്രൈവസി അല്ലേ അത്.
മൊത്തത്തിൽ ഇവിടെ അഴിഞ്ഞാട്ടങ്ങളാണ് നടക്കുന്നത്. സ്റ്റേഡിയമായിട്ട് ഇത് കണക്കെടുക്കുന്നില്ല. ഇതൊരു ക്ലബായിട്ട് പോവുക.
പിന്നെ നിയമം അവർക്ക് അനുകൂലമായതുകൊണ്ട് നമ്മളെന്നാ പറയാനാ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സദാചാരക്കാരനാവും. ഈ ഗേ ടീംസൊക്കെ ഇല്ലേ, ഗേ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളതായിട്ട് അറിയാം. നമ്മളാണല്ലോ ഇടയ്ക്കിവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ അടുത്തൊക്കെയാണല്ലോ ഈ സമയം ചോദിച്ച് ഇങ്ങനെ ഒത്തിരി പേര് വന്നിട്ട് അടുത്ത് കൂടാറുണ്ട്. മറ്റേ ഗേ സെറ്റപ്പ് ഇല്ലേ.
മാറ്റണം, സർക്കാർ ഇത് ഏറ്റെടുത്ത് ചെയ്യണം. സർക്കാരും കാണുന്നില്ല, പോലീസ് നിലവരും ഒന്നും കാണുന്നില്ല.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ നാഗമ്പടം സ്റ്റേഡിയത്തിലാണ്. ഒരുപാട് കായിക താരങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള ഈ സ്റ്റേഡിയം, ഈ കായിക സ്റ്റേഡിയത്തിന്റെ അവസ്ഥ ഇന്ന് നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ്. സാമൂഹ്യ വിരുദ്ധർ ഒരു അഴിഞ്ഞാട്ട കേന്ദ്രമാക്കി ഈ സ്റ്റേഡിയത്തെ മാറ്റിയിരിക്കുകയാണ്. മദ്യപാനികളും മയക്കുമരുന്ന് ഉപയോഗക്കാരും ഈ സ്റ്റേഡിയത്തിൽ വർദ്ധിച്ചു വരികയാണ്. സർക്കാരിന്റെ ആസ്തിയിലുള്ള, മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിലുള്ള ഈ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അനേകം കായിക താരങ്ങളെ സമ്മാനിച്ചിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ്. എന്നാൽ ഈ സ്റ്റേഡിയം ഇന്ന് കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്. നിരവധി ക്ഷുദ്രജീവികളടക്കം ഈ സ്റ്റേഡിയത്തിലുണ്ട്. എന്നാൽ സർക്കാരും മുനിസിപ്പാലിറ്റിയും ഈ സ്റ്റേഡിയത്തോട് കാണിച്ചിരിക്കുന്ന അനാദരവ് ഇനിയും കണ്ടു നിൽക്കാനാവില്ല. വരും തലമുറയ്ക്കെങ്കിലും ഈ സ്റ്റേഡിയം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. നിരവധി കായിക താരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ കളിച്ച് കേരളത്തിന്റെയും അതുപോലെ തന്നെ ദേശീയ മേഖലകളിലേക്കുമൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ സ്റ്റേഡിയം ഇന്ന് ഉപയോഗിക്കുന്നതാവട്ടെ സാമൂഹ്യ വിരുദ്ധതയുടെ ഒരു താവളമാക്കിയാണ്. ഈ സ്റ്റേഡിയത്തിന്റെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും കാട് നിറഞ്ഞ പ്രദേശങ്ങൾ മാത്രം. മുകളിലെ സ്റ്റേഡിയത്തിന്റെ ഗ്യാലറിയിലേക്കൊന്ന് വന്നു നോക്കിയാൽ ഒഴിഞ്ഞ മദ്യക്കുപ്പികളാണ്. അതിനു മുകളിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ മാലിന്യ കൂമ്പാരങ്ങളാണ്. താഴേക്കൊന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബുകളാണുള്ളത്. അതിനും പുറകിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുട്ബോൾ സ്റ്റേഡിയം കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്. ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റേഡിയം പിന്നീട് നാഗമ്പടം ഡാം എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്റ്റേഡിയത്തിലേക്ക് മുട്ടറ്റം വെള്ളമാണ് എത്തപ്പെടുക. സർക്കാരിനോട് ഈ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച് നിരന്തരം കായിക പ്രേമികൾ ഓർമ്മപ്പെടുത്താറുണ്ട്. ഒരു മന്ത്രി കൂടിയുള്ള ജില്ലയായ ഈ കോട്ടയത്ത്, ദേവസ്വം വകുപ്പ് മന്ത്രി വാസവന്റെ തൊട്ടടുത്ത സ്ഥലമായിട്ടുള്ള ഈ കോട്ടയത്താണ് ഈ ദുരവസ്ഥ നിലനിൽക്കുന്നത്. ഇതിനിയും മാറേണ്ടതില്ലേ? ഇനിയും കായിക താരങ്ങൾ കോട്ടയത്ത് നിന്നും ഉണ്ടാകണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ ഉയർന്നേ മതിയാകൂ. പാലായിലുള്ളതുപോലെ ഒരു അത്ലറ്റിക് സ്റ്റേഡിയം ഇവിടെ നിർമ്മിക്കണമെന്നുള്ളതാണ് ഇവിടുത്തെ കായിക താരങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ അത്ലറ്റിക് സ്റ്റേഡിയം പോയിട്ട് ഈ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥയൊന്നും മാറ്റി പരിഷ്കരിച്ചുകൊണ്ട് നല്ലൊരു ഗ്യാലറി സംവിധാനമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ഇവിടെയുള്ള സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇനിയും മാറേണ്ടതുണ്ട്, മാറ്റപ്പെടേണ്ടതുണ്ട് ഈ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥ.
പകലൊക്കെ മെയിനായിട്ട് ഇവിടെ കപ്പിൾസിന്റെ ഇഷ്യൂ ഉള്ളൂ.
അവരെന്ത് പ്രശ്നമാണോ ഉണ്ടാക്കുന്നത്?
പ്രശ്നമായിട്ടൊന്നുമില്ല. ഇങ്ങനെ കുറെ കപ്പിൾ ഇങ്ങനെ വന്നിട്ട് ലവേഴ്സാ കൂടുതലും വരുന്നത്. വന്നിട്ട് എന്താ പറയുക, കിസ്സിങ്ങും പരിപാടികളും കാര്യങ്ങളും ഒക്കെ. നേരത്തെ ഒന്നും ഇത്ര ഇല്ലായിരുന്നു.
ഇവിടെ മെയിനായിട്ട്
ഇപ്പം ഒരു കോവിഡിന് ശേഷം ഇത് കൂടിയത്
ഈ സ്റ്റേഡിയത്തിലല്ലേ?
ആ സ്റ്റേഡിയത്തിൽ. ഇപ്പം നിങ്ങൾ തന്നെ ആ സൈഡിലോട്ടൊക്കെ നോക്കിയാൽ നേരത്തെ ഒന്നും ഇത്ര ഇല്ലായിരുന്നു. നമ്മളൊക്കെ ഒരു 3-4 ഒരു 7-8 കൊല്ലം മുന്നേ ഞാനിവിടെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന ടൗണിൽ, അപ്പോഴൊക്കെ ഒന്നും ഇത്ര ഇല്ലായിരുന്നു.
ഇപ്പോഴാണ് കോവിഡിന് ശേഷമാണ്.
ആ കോവിഡിന് ശേഷമാണ് ഇവിടെ ഇത്രയും കൂടിയത് കപ്പിൾസ്. കൂടുതലും വരുന്നത് ഈ 2K കിഡ്സും കാര്യങ്ങളും ഒക്കെയാണ് മെയിനായിട്ട്. 2K 90s അത്രയില്ല. പിന്നെ നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും അല്ലാതെയുള്ള കിടപ്പുകാരൊക്കെ ഇല്ലേ, വീട്ടിൽ പോകാത്തവരൊക്കെ, അങ്ങനെയുള്ള പ്രശ്നമാണ്.
ആ
അല്ലാതെ സ്റ്റേഡിയത്തിൽ പൊതുവേ അങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പൊതുവെ കൂടുതലും പകല് കപ്പിൾസാണ് വരുന്നത്.
പിന്നെ ഇവിടെ
പിന്നെ
കൂടുതലും ലഹരി സംഘങ്ങളൊക്കെ ഇവിടെ ഈ സ്റ്റേഡിയം കേന്ദ്രീകരിച്ചുണ്ടെന്നുള്ള ഒരു പരാതി പൊതുവായിട്ടുണ്ട്.
ലഹരി സംഘങ്ങളുടെ കാര്യമൊന്നും നമുക്കങ്ങനെ അറിയത്തില്ല. പിന്നെ കുറേ നമ്മൾ പറയുകയാണെങ്കിൽ ഈ ഗേ ടീംസൊക്കെ ഇല്ലേ, ഗേ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളതായിട്ട് അറിയാം.
ആ
നമ്മളാണല്ലോ ഇടയ്ക്കിവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ അടുത്തൊക്കെയാണ് ഈ സമയം ചോദിച്ച് ഇങ്ങനെ ഒത്തിരി പേര് വന്നിട്ട് അടുത്ത് കൂടാറുണ്ട്. മറ്റേ ഗേ സെറ്റപ്പ് ഇല്ലേ, അവരില്ലേ.
ആ
ലഹരി സെറ്റപ്പായിട്ടൊന്നും അങ്ങനെയൊന്നും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാമ്പട സ്റ്റാൻഡിൽ കുറേ കുറേ കട നടത്തുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ടൊക്കെ വിസിറ്റ് നടത്തുന്ന, അവരൊക്കെ ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നവരാ. അപ്പോൾ അവരൊന്നും അങ്ങനെ സമ്മതിക്കത്തൊന്നുമില്ല.
ഈ സ്റ്റേഡിയത്തിൽ ഇങ്ങനെയുള്ള
ആ അങ്ങനത്തെ പരിപാടികളൊന്നും സംഭവിക്കും. പിന്നെ ഇടയ്ക്ക് മദ്യപാനമുണ്ട്, അതൊന്നും മറ്റുള്ള കഞ്ചാവിൻ്റെ പരിപാടിയൊന്നുമില്ല.
ഒരുപാട് ആളുകൾ കളിക്കാനായിട്ടാണെങ്കിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. കോട്ടയത്തിനൊരു പ്രധാനപ്പെട്ട ഗ്രൗണ്ടാണ്.
മെയിനായിട്ടെന്ന് വെച്ചാൽ ഇപ്പം ഇവിടുത്തെ ഗ്രൗണ്ടിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ ഒന്നാമത്തെ കാര്യം കറക്റ്റ് സമയത്ത് പുല്ലൊന്നും കറക്റ്റ് കട്ട് ചെയ്യത്തില്ല മുനിസിപ്പാലിറ്റിയുടെ കെയർ ഓഫിൽ.
അപ്പൊ അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.
അപ്പം പിള്ളേർക്ക് കളിസ്ഥലമൊക്കെ കുറവാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ പുല്ല് കയറിയിട്ട് ഇപ്പൊ കുറേ നാൾ പുല്ല് കയറി കിടന്നിട്ടാണ് ഇപ്പം ഇതെല്ലാം വെട്ടിക്കളയുന്നത്.
ഇപ്പോ
ആകപ്പാടെ കളിക്കാൻ ടൗണിൽ ആകപ്പാടെ കളിക്കാനായിട്ടൊരു പ്ലേ ഗ്രൗണ്ട് എന്ന് പറയുന്നത് നെഹ്റു സ്റ്റേഡിയം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ നെഹ്റു സ്റ്റേഡിയം കളിക്കാനല്ല ശരിക്കും ഉപയോഗപ്പെടുത്തുന്നത് പല ആളുകളും.
അതെ അതെ. പിന്നെ മെയിനായിട്ട് കപ്പിൾസിൻ്റെ ഇഷ്യൂ ആണ് ഈ കോവിഡിന് ശേഷം ഒരു 4 കൊല്ലത്തിനിടയ്ക്ക്. അതാണ് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ. 2K kids ആണ് കൂടുതൽ. നമുക്കിപ്പോൾ ചെന്ന് ഒന്നും അവരോട് അങ്ങനെ പറയാൻ പറ്റത്തില്ല, അവരുടെ പ്രൈവസി അല്ലേ അത്. പിന്നെ നിയമം അവർക്ക് അനുകൂലമായതുകൊണ്ട് നമ്മളെന്നാ പറയാനാ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സദാചാരക്കാരനാവും. നൈറ്റ് പിന്നെ കൂടുതലും കിടപ്പുകാരാ, പിന്നെ മറ്റേ ഗേ സെറ്റപ്പ് അതൊക്കെയാണ്. വേറെ അങ്ങനെ വലിയ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പോലീസിന്റെ സ്റ്റാൻഡിനകത്ത് ഇതുണ്ട്, എയ്ഡ് പോസ്റ്റ് ഇല്ലേ. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഓടി വരും. അല്ലാതെ വേറെ പൊതുവെ അങ്ങനെ കുഴപ്പങ്ങളില്ല. പിന്നെ ഈ ഗ്രൗണ്ടിന്റെ ഒരു ഇഷ്യൂ ഉള്ളു, കറക്റ്റ് സമയത്ത് പുല്ല് ചെത്തുകേല.
അതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
ആ അതൊക്കെയാണ് പ്രധാന വിഷയം. പിന്നെ പാമ്പ് ശല്യമൊക്കെ ഉണ്ട്, ചെളി കയറി കിടക്കുക, വെള്ളം കെട്ടി കിടക്കുക, അതൊക്കെ ഉള്ളു.
സ്റ്റേഡിയം ഒന്ന് സർക്കാരൊന്ന് നവീകരിക്കണമെന്നൊരു ആവശ്യമുണ്ടല്ലേ?
ആ അത് തന്നെ നവീകരിക്കേണ്ട ആവശ്യമുണ്ട്. ഈ പുല്ലൊക്കെ കറക്റ്റ് ചെത്തി ആ ഒരു സെറ്റപ്പേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമില്ല.
നിലവിലെന്തോ പല പല കലാകാരികളും പല പല ചാമ്പ്യന്മാരൊക്കെ വന്നു പോയുള്ള ഒരു സ്ഥലമാണിത്. ഇപ്പോൾ ഇതിനകത്തുള്ള സംവിധാനം കണ്ടു കഴിഞ്ഞാൽ സർക്കാർക്കും പോലും ഈ സ്റ്റേഡിയം വേണ്ട. എങ്ങനെയാ ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ ഇവിടെ അഴിഞ്ഞാട്ടങ്ങളാണ് നടക്കുന്നത്. സ്റ്റേഡിയമായിട്ട് ഇത് കണക്കെടുക്കുന്നില്ല.
ഇത് മറ്റേ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്.
ഇതൊരു ക്ലബായിട്ട് പോവുക. ആ.
ഇത് സാമൂഹ്യ വിരുദ്ധ.
പ്രവർത്തനങ്ങൾക്കാണ് ഇത് ഉപയോഗപ്പെടുത്തുന്നത് അല്ലേ?
അതാ അത് തന്നെ.
രാത്രിയായി കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ എന്താണ്?
ഇവിടുത്തെ അഴിഞ്ഞാട്ടമാണ്, മൊത്തത്തിൽ അഴിഞ്ഞാട്ടം. ആണായാലും പെണ്ണായാലും പറയാനൊക്കത്തില്ല, മൊത്തത്തിൽ അഴിഞ്ഞാട്ടം തന്നെ.
അപ്പോ
ആർക്കും നമ്മളൊരു സ്റ്റേഡിയമായിട്ട് രാത്രിയൊന്നും കണക്ക് കൂട്ടാൻ ഒക്കത്തില്ല. ഇത്
ഇവിടെ രാത്രി ആയി കഴിഞ്ഞാൽ മദ്യപാനി സംഘങ്ങളും
മദ്യപാന സംഘങ്ങളുണ്ട്, ലഹരി സംഘങ്ങളുണ്ട്, പല പല വിദേശ ലഹരി സംഘടനകളുണ്ട്, എല്ലാ സംഘടനകളുണ്ട്.
അപ്പൊ ഇതൊന്ന് മാറേണ്ടതുണ്ടല്ലേ?
മാറുന്നുണ്ട്, മാറ്റണം. സർക്കാർ ഇത് ഏറ്റെടുത്ത് ചെയ്യണം. സർക്കാരും കാണുന്നില്ല, പോലീസ് നിലവരും ഒന്നും കാണുന്നില്ല. സംഭവം ഇത് ഏറ്റവും വലിയ ഒരു നല്ലൊരു സ്റ്റേഡിയമാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയൊരു നല്ലൊരു സ്റ്റേഡിയമാണിത്. എത്ര പേര് ഇതിനകത്തുള്ള ഒരു കളിത്താരങ്ങളും വിവിധ വിവിധ അതായത് ഒവ്വൊരു ഇത് ഓരോരോ രാജ്യത്തിനും ഒവ്വൊരു ഇതില്ലേ, അതേപോലെ കോട്ടയത്തിനും ഒരു സ്റ്റേഡിയമാണിത്. ഇതിനകത്ത് കളിച്ച് മുന്നേറിയും പഠിപ്പിനകത്ത് മുന്നേറിയും കുറേ ആൾക്കാരുണ്ട്. അവരുടെ നിലയിൽ നോക്കി കഴിഞ്ഞാൽ അപ്പം അവർ തന്നെ വിഷമിക്കും കണ്ടു കഴിഞ്ഞാൽ. ഇപ്പം ഈ ഇപ്പോഴുള്ള ന്യൂറോളജിയിൽ മൊത്തത്തിൽ ഇതങ്ങ് നശിപ്പിക്കുക, ഒരു കേന്ദ്രമായിട്ട് മാറ്റിയേക്കുക.
അപ്പൊ അത് മാറണമെന്നുള്ളതാണ് ചേട്ടന്റെ
മാറണോ ചിന്ത തന്നെ. ഇതിപ്പം അടുത്ത തലമുറയ്ക്ക് ഇത് വരുമ്പം ഇതിനെക്കാട്ടി ഒത്തിരി മോശമായി പോകും സ്റ്റേഡിയം തന്നെ.
ഈ ഒരു സ്റ്റേഡിയത്തിന്റെ അവസ്ഥ.
ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഫ്രം അഡ്രസ്സ് പോലും ഇല്ലാതായി കിടക്കും. അങ്ങനത്തെ രീതിയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
കോട്ടയം ടൗണിന്റെ ഒരു സെന്റർ കൂടിയല്ലേ ഈ ഒരു സ്റ്റേഡിയം?
ഏറ്റവും വലിയ സെൻറ്റർ ഇതാണ് കോട്ടയം പറ്റിയ ഏറ്റവും വലിയ സെൻറ്ററാണിത്.
അപ്പോ ഇത് തീർച്ചയായിട്ടും മാറ്റപ്പെടണം എന്നുള്ളതാണ് ചേട്ടന്റെ ഒരു ആഗ്രഹം അല്ലേ?
തീർച്ചയായിട്ടും മാറ്റപ്പെടണം. ഇനി സർക്കാർ ഏറ്റെടുക്കണം, സർക്കാർ പോലീസ് നിലവരും അവരും ഏറ്റെടുക്കണം. മൊത്തത്തിൽ നമ്മളൊരു പബ്ലിക്കായിട്ട് നിന്ന് ഞാൻ പറയുക, ഇനിയുള്ള തലമുറയിൽ ഇത് വെച്ച് മാറണം. ഭരണം നടക്കുന്നു, കാര്യങ്ങൾ നടക്കുന്ന, സർക്കാരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നടക്കുന്ന നിയമപരിധി നമ്മളൊന്ന് തിരിഞ്ഞ് ഇതിനകത്തൊന്ന് ഫോക്കസ് ചെയ്ത് തിരിഞ്ഞ് നോക്കിയാൽ ഇത് സ്റ്റേഡിയമാണോ അല്ലെന്ന് ഇപ്പം തന്നെ നമുക്കറിയാം. അങ്ങനത്തെ ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രിയും പകലും എന്തോ നടക്കുന്നതെന്ന് ആർക്കറിയാൻ പറ്റും. അങ്ങനത്തെ മോശമായിട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത് ഇവിടെ മൊത്തവും.
അപ്പൊ അത് മാറ്റപ്പെടണം അല്ലേ?
മാറ്റപ്പെടണം. ഇത് സർക്കാരായിട്ട് ഇത് ഏറ്റെടുത്ത് ഒരു ന്യൂസായിട്ട് ഇത് എടുത്തു കഴിഞ്ഞാലും നോക്കുന്നവർക്കായാലും ശ്രദ്ധിക്കുന്നവർക്കായാലും ആർക്കായാലും, അതായത് വലിയ വലിയ ജോബിലിരിക്കുന്നവർക്കായാലും അത് ഏറ്റെടുക്കാനുള്ള ഒരു സമപരിധി കൊടുക്കണം. അത് സർക്കാർ നല്ലോണം നല്ലൊരു താല്പര്യമായിട്ട് ഏറ്റെടുക്കണം അത് സർക്കാർ. എന്താന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങളും ആണ്ടുകളും കഴിഞ്ഞ് ഈ കാലം വരുമ്പം ഇങ്ങനെ കിടക്കുമ്പോഴേ അത് ഒത്തിരി മോശമാണ്. എങ്ങനെ അതും
കേരളം പിണറായി വിജയൻ ഭരിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷമായി. ഈ 10 വർഷത്തിന്റെ ഇടയിൽ ഇപ്പോ ഇതാ അർജന്റീനയിൽ നിന്നും മെസ്സി സംഘത്തെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. പക്ഷെ ഇതുപോലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുള്ള സ്റ്റേഡിയങ്ങളുടെ അവസ്ഥ ഇപ്പോഴും ദുരവസ്ഥയിലൂടെയാണ് പോകുന്നത്.
ദുരവസ്ഥ ഉറപ്പാണ്.
അപ്പൊ ആദ്യം ഈ സ്റ്റേഡിയങ്ങൾക്കല്ലേ ഈ രീതിയിലുള്ള മുൻഗണന കൊടുക്കേണ്ടത്?
മുൻഗണന ഇതേ കണക്ക് സ്റ്റേഡിയങ്ങൾക്ക് കൊടുക്കാവൂ. അതാത് ജില്ലകളിൽ, അതാത് ഇവിടെയെന്നല്ല, ഇപ്പം എവിടെയായാലും അതാത് ജില്ലയിൽ ഒവ്വൊരു പ്രസ്ഥാനമുണ്ട്. അതേപോലെ ഈ കോട്ടയത്ത് ഇതൊരു പ്രസ്ഥാനമുള്ള സ്റ്റേഡിയമാണ്. അപ്പം ഇതിനാണ് മുൻഗണന കൊടുക്കേണ്ടത് ആദ്യമേ.
സ്വന്തം നാട്ടിൽ, അതായത് സ്വന്തം കേരളത്തിൽ വൃത്തിയാക്കാതെ നമ്മൾ അയൽ നാട്ടിൽ പോയി പറഞ്ഞിട്ട് കാര്യമില്ല.
മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ ഇങ്ങോട്ട് ക്ഷണിക്കുമ്പോൾ ഇവിടുത്തെ കായിക താരങ്ങളുടെ ഒരു അവസ്ഥയെക്കുറിച്ചും
ആ അവസ്ഥ അവരാലോചിക്കുന്ന അവസ്ഥ നോക്കുക. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് നിങ്ങളുടെ കേരളം നോക്കുന്നതും നിങ്ങൾ ഉற்பത്തി എന്താ പറയാനാണ്, നിങ്ങളും പഠിച്ചും വളർന്നും നിങ്ങൾ കളിച്ച ഇടത്തിലും നിന്നും വളർന്നു വന്ന സ്ഥലത്തിൽ നിന്നും ഇനിയും വളരാൻ പോകുന്ന സ്ഥലത്തും ഇങ്ങനെയാണ് കിടക്കുന്നത്. അവരാലോചിക്കും, ചിന്തിക്കും, അത് പറയുകയും ചെയ്യും. അപ്പം നമ്മുടെ സർക്കാർ എന്ത് ചെയ്തു, കാലത്തിന് ഇത്ര വർഷമായിട്ട് ചെയ്തവരെന്ത് ചെയ്തെന്ന് ഒരു അർത്ഥമില്ലാതായി പോകും.
വളരെ പരിതാപകരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ പിള്ളേരാണെങ്കിലും കോളേജിൽ പോകുന്ന പിള്ളേരാണെങ്കിലും ആ വീട്ടിൽ പറയാതെ ഇവിടെയൊക്കെ വരുന്നത്. നമ്മളെന്നും കാണുന്ന പിള്ളേരെയൊക്കെ പോലീസ് വന്ന് ഓടിച്ചു വിടുന്നതും പിന്നെ മണ്ടയിലോട്ടൊന്നും കയറാൻ പറ്റില്ല, മൊത്തം കുപ്പിയും അതൊക്കെ കിടക്കുന്നത്. ഭയങ്കര പരിതാപകരമാണ്. ഇതൊന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം ശരിയാകത്തുള്ളൂ.
ഇവിടെ ഒരുപാട് കളിക്കാനായിട്ടൊക്കെ ആളുകൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു.
ആ പണ്ടൊക്കെ ഞങ്ങളിവിടെ വരുന്നത് 4 മണിക്കൊക്കെ ഇവിടെ പിള്ളേർ കളിക്കാനും എല്ലാം എപ്പോഴും എപ്പോഴും പിള്ളേർ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ
ഇപ്പോൾ ഒരു പിള്ളേർ ഒന്നിനും ആരും ആക്റ്റീവ് പോലും അല്ല. ഇതൊക്കെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാലേ പിള്ളേർ ആക്റ്റീവ് ആകത്തുള്ളൂ.
അത് മാത്രമല്ല ഈ സ്റ്റേഡിയം ഇപ്പൊ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായിട്ട് മാറുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, നല്ല രീതിയിലുണ്ട്. സാമൂഹിക വിരുദ്ധരും പിന്നെ ഒത്തിരി അനാവശ്യമായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് ഒത്തിരി പേര്. ഒരു നല്ല രീതി നല്ലൊരു പ്രവൃത്തിക്ക് വേണ്ടി ആരും ഇവിടെ വരാറില്ല.
ഇപ്പൊ ഒരു കളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ കോട്ടയത്തെ പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ടാണ്. കോട്ടയത്ത് ഇത്രയും വലിയൊരു ഗ്രൗണ്ട് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം കെട്ടിക്കിടന്ന് ഒരു ഡാമിന്റെ ഒരു സ്ഥിതിയാണ് ശരിക്കും പറഞ്ഞാല്.
ആ കോട്ടയത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വരുന്നില്ല. ആൾക്കാർക്കാണെങ്കിലും ആർക്കും വരാൻ പറ്റത്തില്ല. മദ്യപാനികൾ ഇവിടെ ഒരു പിറപ്പ് നടക്കാൻ പറ്റത്തില്ല ആ സമയത്ത്. ഇവിടെ മുട്ടറ്റം വെള്ളം ഇവിടെയൊക്കെ.
അപ്പൊ ഇതൊക്കെ ഒന്ന് സർക്കാർ പരിഹരിക്കേണ്ട ഒരു,
ഈ ഇതൊന്ന് ക്ലിയർ ചെയ്ത് തരുവാണെങ്കിൽ എന്ത് പിള്ളേർക്കും അവസരം കിട്ടും,
മാത്രമല്ല ഇങ്ങനെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഒഴിവാകും അല്ലേ?
ശല്യം ഒഴിവാകും.
ഇപ്പോ ക്രിക്കറ്റ് അടക്കമുള്ള കളികൾക്ക് ഇവിടെ ഒരുപാട് പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാലം ഇതിന്റെ പുറകിൽ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടെന്ന് കേട്ടറിവ്. ഞാൻ ഇത് അതാ അങ്ങനെ എനിക്ക് വലിയ അറിവില്ല. എന്നാലും ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയ കാലം തൊട്ട് ഇവിടെ ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് കിടക്കുന്നത്.
ഈ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ശല്യം മാത്രമാണ് നിങ്ങൾ കാണുന്നത് അല്ലേ?
അതെ,
അപ്പൊ ഇതിനൊരു മാറ്റം വരണമെന്നൊരു ആഗ്രഹമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഈ സ്റ്റേഡിയത്തിന്റെ നിലവിലത്തെ ഒരു അവസ്ഥയെ കുറിച്ച് പറയാനുള്ളത്?
സ്റ്റേഡിയം ഇത് തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ ഒരുപാട് കളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ്. ഫുട്ബോൾ, ക്രിക്കറ്റ് എല്ലാം കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഈ പുല്ല് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നും ഒരു പരിപാടിയും നടക്കത്തില്ല.
പിന്നെ ഇതൊരു സാമൂഹ്യ വിരുദ്ധരുടെ ഒരു കേന്ദ്രം കൂടിയായിട്ട് മാറുന്നു എന്നുള്ളൊരു ദുരവസ്ഥയുണ്ട് അല്ലേ?
ആ, രണ്ട് രീതിയിലുണ്ടല്ലോ ഇപ്പം. നല്ല കാര്യത്തിന് ഉപയോഗിക്കുന്നവരുമുണ്ട്, ജസ്റ്റ് നോർമലി ഇതിവിടെ വന്ന് ഇരിക്കുന്നവരുമുണ്ട്, അല്ലാതെ മിസ്യൂസ് ചെയ്യുന്നവരുമുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവർക്കെതിരെ നടപടികൾ ഉണ്ടാവണമെന്നൊരു ആഗ്രഹമില്ലേ?
നടപടികളുണ്ടാകണം.
കാരണം നമ്മുടെ ഈ സ്റ്റേഡിയത്തെ ഒന്ന് സംരക്ഷിക്കണം എന്നുള്ളത്.
ആ, നമ്മുടെ എല്ലാവരുടെയും, കാരണം നാളത്തെ തലമുറയ്ക്കാണെങ്കിലും കളിക്കാനായിട്ടുള്ള സ്ഥലമാണ്.
പാലായിൽ ഒരു പാലായിൽ വളരെ വലിയൊരു അത്ലറ്റിക് സ്റ്റേഡിയം ഉണ്ട്.
<coughs> ആ.
ആ ഒരു അത്ലറ്റിക് സ്റ്റേഡിയം മോഡലിൽ കോട്ടയത്തിന് ആക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു ഗ്രൗണ്ടാണ്.
ആ, അതെ.
ആ ഗ്രൗണ്ടിനാണ് ഈ രീതിയിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് അധികാരികളുടെ കണ്ണിലേക്ക് എത്തണം അല്ലേ?
അധികാരികളിലേക്ക് എത്തുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അടുത്ത വരും തലമുറയ്ക്ക് അത് ഗുണം ചെയ്യും.
സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ളത്.
മെസ്സിയെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് കേരള സർക്കാർ. മെസ്സി കേരളത്തിലേക്ക് നവംബർ 15-ന് എത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ആഘോഷ പ്രവർത്തനങ്ങൾ സർക്കാർ ആസൂത്രണം ചെയ്യുമ്പോൾ തിരിഞ്ഞു നോക്കേണ്ടത് നാഗമ്പടം സ്റ്റേഡിയത്തെ പോലെയുള്ള സ്റ്റേഡിയങ്ങളിലേക്കാണ്. നൂറുകണക്കിന് കോടി രൂപ മെസ്സിയെ കൊണ്ടുവരാൻ ചിലവഴിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഇങ്ങനെയുള്ള സ്റ്റേഡിയങ്ങൾക്ക് ലഭിക്കണം. സാമൂഹ്യ വിരുദ്ധർ താവളമാക്കുന്ന ഇത്തരം സ്റ്റേഡിയങ്ങൾ ഭാവിയുടെ കളിസ്ഥലങ്ങളെ ഇല്ലാതാക്കുമോ എന്നുള്ള ചോദ്യം തന്നെ ഉയർത്തുകയാണ്. ഇനിയും വരാനിരിക്കുന്ന ഒരു തലമുറയ്ക്ക് ഈ സ്റ്റേഡിയങ്ങൾ ആവശ്യമാണ്. വരും തലമുറയ്ക്ക് വേണ്ടിയെങ്കിലും ഇനിയെങ്കിലും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഈ സ്റ്റേഡിയത്തോട് ഒന്ന് കണ്ണു തുറന്ന് കാണേണ്ട ഒരു കാഴ്ച നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ സ്റ്റേഡിയത്തിന് ഒരു പരിവർത്തനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.